10 വർഷത്തിനിടയിൽ രണ്ടാം തവണയും ലഹരി കേസിൽ പിടിയിലാകുകയാണ്, അറസ്റ്റിലാവുകയാണ് ഷൈൻ ടോം ചാക്കോ. ആദ്യ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. അതിനുശേഷം ആ കേസുമായി ബന്ധപ്പെട്ട പോലീസിനും പ്രോസിക്യൂഷനും ഒക്കെ സംഭവിച്ച വീഴ്ചകൾ കോടതി എണ്ണി പറഞ്ഞതാണ്. ഇപ്പോൾ അതിൽ അപ്പീലിനൊരു നീക്കം നടക്കുന്നുണ്ട് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന്. അപ്പോഴാണ് രണ്ടാമതൊരു കേസ് കൂടി ഇപ്പോൾ ഷൈൻ്റെ പേരിൽ വരുന്നത്. ഏതായാലും ഈ വകുപ്പുകൾ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഈ ചുമത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇനി വൈദ്യപരിശോധന അടക്കമുള്ള നടപടികളിലേക്ക് പോകില്ലേ? മാത്രമല്ല ഇയാളുടെ ശരീര സാമ്പിളുകൾ, മുടി, നഖമൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള ശാസ്ത്രീയ പരിശോധനയിലേക്ക് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ, പ്രത്യേകിച്ച് ആദ്യ കേസിൽ കൊക്കൈൻ കേസിൽ, കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസിൽ വലിയ വീഴ്ച സംഭവിച്ച പോലീസ് ഇത്തവണ കാര്യങ്ങൾ നീക്കുക കൂടുതൽ കണ്ണിങ്ങായിരിക്കില്ലേ, കൂടുതൽ തയ്യാറെടുപ്പോടുകൂടിയായിരിക്കില്ലേ, ശാസ്ത്രീയ പരിശോധന ഉറപ്പാക്കില്ലേ?
തീർച്ചയായും. കാരണം ആദ്യത്തെ കേസിൽ പ്രോസിക്യൂഷന് സംഭവിച്ച വീഴ്ചകളാണ് ഷൈൻ ടോം ചാക്കോയെ കൊക്കൈൻ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതെന്ന് ആ കേസിന്റെ വിധിന്യായത്തിൽ കോടതി വളരെ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ആദ്യമായി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്താനും മറ്റ് ശാസ്ത്രീയ തെളിവുകൾ, അതായത് സ്രവങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുന്നതിന് വേണ്ടിയുമുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അത് ആ സാമ്പിളുകൾ ശേഖരിച്ച് സീൽ ചെയ്ത് കൃത്യമായി ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കേണ്ടതുണ്ട്, ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. ഇതെല്ലാം ഈ തെളിവുകൾ കോടതിയിൽ എത്തുമ്പോൾ, ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ എത്തുമ്പോൾ പോലീസിന് കൃത്യമായി ഉപകരിക്കപ്പെടുന്ന തെളിവുകളാണ്. കൊക്കൈൻ കേസിൽ സംഭവിച്ചതും ഇത്തരം തെളിവുകൾ ശേഖരിക്കുകയോ അതിൽ പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന സാന്നിധ്യം ഉറപ്പാക്കാൻ സാധിക്കാതിരുന്നതാണ് പ്രതിക്ക് രക്ഷപ്പെടാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയിരുന്നത്. ഈ കേസിൽ അങ്ങനെ സംഭവിക്കരുത് എന്നുള്ളത് പോലീസിന് നിർബന്ധമുണ്ട്. കാരണം പോലീസ് കേരളത്തിൽ ആദ്യത്തെ കൊക്കൈൻ കേസ് പിടികൂടി അത് കോടതിയിൽ എത്തിച്ചപ്പോൾ പോലീസിന് മാനക്കേടുണ്ടാക്കിയ കേസാണ്. പ്രതിയെ വെറുതെ വിട്ടുകൊണ്ട് കോടതി നടത്തിയ പരാമർശങ്ങൾ, ജഡ്ജ്മെന്റിൽ നടത്തിയ പരാമർശങ്ങളെല്ലാം പ്രോസിക്യൂഷന് എതിരായിരുന്നു എന്നുള്ളത് ആ വിധിന്യായം വായിച്ചാൽ വ്യക്തമാകും. ഏതായാലും ഈ കേസിൽ അത്തരം പാളിച്ചകൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ കൂടി പോലീസ് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തുമെന്നുള്ളത് ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. സ്രവങ്ങൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. മറ്റ് തെളിവുകൾ, അതായത് സാമ്പത്തിക ഇടപാടുകൾ, കൊച്ചിയിലെ തന്നെ പ്രധാന ഡ്രഗ് ഡീലർമാരിൽ ഒരാളായ സജീറുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ പോലീസ് ആദ്യഘട്ടത്തിൽ ശേഖരിച്ചു. ഈ ശേഖരിച്ച തെളിവുകളാണ് നിലവിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് പറഞ്ഞ മൊഴികൾ കള്ളമായപ്പോൾ തിരിച്ചടിയായി മാറിയത്. അത് സ്ഥാപിച്ചുകൊണ്ടാണ് പോലീസ് ഈ കേസിൽ ഷൈൻ ടോം ചാക്കോയുടെ വാദങ്ങൾ പൊളിക്കുകയും ഒടുവിൽ ഈ കേസിൽ അറസ്റ്റിലേക്ക് നടപടിക്രമങ്ങൾ എത്തുകയും ചെയ്തത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായുള്ള തെളിവുകൾ ഇനി സ്വാഭാവികമായും ശേഖരിക്കേണ്ടി വരും. കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടി വരും. ഷൈൻ ടോം ചാക്കോയെ കാണാനായിട്ട് ആ ഹോട്ടൽ വേദാന്തയിലേക്ക് എത്തിയ രണ്ട് സ്ത്രീകൾ ആര് എന്ന് കണ്ടെത്തേണ്ടി വരും. അവരുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടി വരും. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ആദ്യഘട്ടത്തിൽ പോലീസിന് നൽകിയ മൊഴി താൻ അവിടെ വെറുതെ കാണാൻ എത്തിയെന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് ഏതെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടോ, ലഹരി ഇടപാടുകളുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. പോലീസിന് ഇനി അന്വേഷണ ഘട്ടത്തിൽ നിരവധി കടമ്പകൾ താണ്ടേണ്ടതുണ്ട്. കാരണം ആദ്യം അറസ്റ്റ് ചെയ്ത കേസിൽ പോലീസ് കോടതിക്ക് മുൻപാകെ നാണം കെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഏതായാലും അന്വേഷണ ഘട്ടത്തിൽ കൂടുതൽ തെളിവുകൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. അല്പസമയത്തിനകം പ്രതിയെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കും എന്നുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. ഷൈൻ ടോം ചാക്കോ രാവിലെ മുതൽ പോലീസ് നൽകിയ മൊഴികൾ തന്നെയാണ് ഒടുവിൽ അയാൾക്ക് തിരിച്ചടിയായതും കുരുക്കായി മാറിയിരിക്കുന്നതും.
ശ്യാം, ഒരു കാര്യം കൂടി, ഇന്നിങ്ങനെ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ, നോട്ടീസ് നൽകി വിളിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു അറസ്റ്റ് എന്നത് പ്രതീക്ഷിച്ചു പോലും ഉണ്ടാകില്ലല്ലോ ഷൈൻ. പ്രത്യേകിച്ച് അഭിഭാഷകരുടെ അടുത്തു നിന്നടക്കം ലഭിച്ച നിയമോപദേശം, ഇന്നലെയൊക്കെ നമ്മുടെ ചർച്ചകളിലടക്കം വന്ന അഭിഭാഷകർ പറഞ്ഞത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി എന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസ് എടുക്കാനാവില്ല എന്നാണ്. പക്ഷേ പോലീസിന്റെ പക്കൽ, എക്സൈസിന്റെ പക്കൽ, സൈബർ സെല്ലിന്റെ ഒക്കെ സഹായത്തോടു കൂടി കൃത്യമായ വിവരങ്ങൾ, ഈ ഷൈൻ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു കുറെ അധികം നാളുകളായെന്ന് കരുതേണ്ടി വരും. ഈ കഴിഞ്ഞ കാലയളവിൽ പല ഹോട്ടലുകളിൽ താമസിച്ചടക്കമുള്ള വിവരങ്ങൾ പോലീസിന്റെ പക്കലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.